തുടച്ചു നീക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നിഷ്കാസനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ബിംബങ്ങളെയും ചരിത്രത്തെയും സാംസ്കാരികതയെയും തിരിച്ചെടുക്കാൻ അല്ലെങ്കിൽ അവിടെ തന്നെ സംരക്ഷിക്കാൻ നമ്മളുടെ പ്രവർത്തനമെന്ന് പറയുന്നത് കേവലം ഓർമ്മിപ്പിക്കലിൻ്റേത് മാത്രമായാൽ മതിയോ എന്നതാണ്. ഇന്ത്യയിലെമ്പാടും മുസ്ലിം പേരുകൾ ഇല്ലാതാക്കപ്പെടുന്നു, അല്ലേ? മുഗൾ ചരിത്രം പാഠപുസ്തകങ്ങളിൽ നിന്ന് നീക്കപ്പെടുന്നു. മലയാള സാഹിത്യം എന്ന നിലയിൽ നമ്മുടെ തലമുറകൾ പാഠപുസ്തകങ്ങളിൽ പഠിച്ചത് എന്താണ്? നിങ്ങളൊന്ന് പറയൂ. പാഠപുസ്തകങ്ങളിൽ പഠിച്ചത് എന്താണ്? എവിടെ പഠിച്ചു നമ്മൾ ഇസ്ലാമിക പാരമ്പര്യമുള്ള നമ്മുടെ ഒരു മാപ്പിളപ്പാട്ട്? എതിരായി നിൽക്കുക എന്നുള്ളതല്ല, ഒഴിവാക്കപ്പെടുക, അവഗണിക്കപ്പെടുക, മേധാവിത്വം എവിടെയാണെന്ന് തീരുമാനിക്കപ്പെടുക, ആഗോളമായി തന്നെ നേരിടുന്ന ആ ഒരു ത്രെട്ട്, ആ ഒരു ഭീഷണി അതവിടെ ഉണ്ട് ഇല്ല എന്ന് നമ്മൾ നടിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നതാണ് വസ്തുത.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരുപാടൊന്നും സംസാരിക്കുന്നില്ല. ഷമീമിൻ്റെ പുസ്തകം മറ്റുള്ളവരെ പോലെ തന്നെ പൂർണ്ണമായി വായിക്കാൻ കഴിഞ്ഞില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ എനിക്ക് ഷമീം വളരെ സ്നേഹപൂർവ്വം പുസ്തകം എത്തിച്ചു തന്നതാണ്. പിന്നെ നമ്മുടെ ഒരു തിരക്ക് മനസ്സിലാക്കുമെന്ന് കരുതുന്നു. അപ്പം അതിൻ്റെ പശ്ചാത്തലത്തിൽ അങ്ങനെ പെട്ടെന്ന് മുഴുവനൊന്നും വായിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ എന്നാലും കുറച്ച് ഭാഗങ്ങളൊക്കെ വായിക്കുകയും അത് വളരെയധികം ആസ്വദിക്കുകയും ചെയ്തു. ഞാൻ ആസ്വാദനം എന്ന് പറയാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കാൻ കാരണം ഇതിപ്പോൾ ഒരു ലിറ്റററി ക്രിറ്റിസിസത്തിൻ്റെ അല്ലെങ്കിൽ ആ നിലയിലുള്ള ഒരു നോൺ ഫിക്ഷനാണ്. പക്ഷേ എന്നാലും അത് കേവലം അങ്ങനെയല്ല എനിക്ക് അനുഭവപ്പെട്ടത്. അതിൽ നമ്മളെ ആസ്വദിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഭാഷയോ അതിൻ്റേതായിട്ടുള്ള ഒരു ശൈലിയും ഒക്കെ ഉണ്ട്. കൂടുതൽ വായിപ്പിക്കാൻ, കൂടുതൽ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു. പ്രത്യേകിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒട്ടനേകം നമ്മളൊക്കെ അറിയുന്ന അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്ന എഴുത്തുകാരെ, ബോർഹസ് ഉൾപ്പെടെ എഴുത്തുകാരുടെ കൃതികളെ മുൻനിർത്തിയുള്ള ഒരു സാഹിത്യ അന്വേഷണം എന്ന നിലയിൽ നമുക്ക് എപ്പോഴും അത് കൂടുതൽ കൂടുതൽ വായിക്കാനുള്ളൊരു പ്രേരണ കൂടിയായി മാറുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ഒരു ചില കാര്യങ്ങൾ മാത്രം ഇവിടെ ഒന്ന്, അതായത് നമുക്ക് ഡിസ്കസ് ചെയ്യണം എന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ചിലത് മാത്രം ഒന്ന് സൂചിപ്പിക്കാൻ എന്നെ ഉദ്ദേശിക്കുന്നുള്ളൂ. ഏത് വിഭാഗത്തെയാണ്, ആരെയാണ് ഷമീമിൻ്റെ പുസ്തകം അഡ്രസ്സ് ചെയ്യുന്നത് എന്നൊരു ചോദ്യം എൻ്റെ മനസ്സിൽ വന്നു. വാസ്തവത്തിൽ നമുക്ക് അങ്ങനെ ഒരു നമ്മുടെ മലയാളികൾക്കിടയിൽ വായിക്കാനും ഒരുപക്ഷെ അതിനൊരു പരിഭാഷയുണ്ടെങ്കിൽ മറ്റു ഇതര ഭാഷകളിലും വായിക്കാൻ തന്നെയാണ് നമ്മൾ പുസ്തകം ഇറക്കുന്നതെന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. പക്ഷേ ഇപ്പോൾ പാശ്ചാത്യ സാഹിത്യത്തിൽ ഇസ്ലാമിൻ്റെ സ്വാധീനമുണ്ടായിരുന്നു. അതിൽ ഈ ബിംബങ്ങളൊക്കെ പല രീതികളിൽ അന്തർലീനമായിരുന്നു എന്ന് നമ്മൾ കാണുമ്പോൾ നമ്മളത് ആരെയാണ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്നൊരു ചോദ്യം വരുന്നു. പാശ്ചാത്യരെ തന്നെയാണോ? അവരുടെ പിന്നെ കാഴ്ചപ്പാടുകൾ
നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ ക്ലാഷ് ഓഫ് സിവിലൈസേഷൻസ് എന്ന് നമ്മൾ പിന്നെ സാമുവൽ ഹണ്ടിങ്ങിൻ്റെ മാത്രം ആ ഒരു കാഴ്ചപ്പാടിനെ മുൻനിർത്തി അല്ലാതെ പരിശോധിച്ചു കഴിഞ്ഞാൽ എത്ര കണ്ട് വിരുദ്ധ ധ്രുവങ്ങളിൽ നിന്ന രണ്ട് സംസ്കാരങ്ങളാണ്, നാഗരികതകളാണ്. അതേ നിലയിൽ തന്നെ അവയുടെ എന്താ പറയുക, ഒരു ഉൽപ്പന്നം, ആ വൈരുദ്ധ്യങ്ങളുടെ, ആ ഏറ്റുമുട്ടലുകളുടെ ഉൽപ്പന്നം എന്താണ് തുടങ്ങിയ സ്വതന്ത്രമായ അന്വേഷണങ്ങളിലൂടെ നമുക്ക് വെളിപ്പെടേണ്ട കാര്യത്തിൽ നമ്മൾ കുറെ കൂടി അഭിമാന പുരസരം, കുറെ കൂടി ആത്മാഭിമാനത്തോടെ ഇത് പാശ്ചാത്യരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ലാത്ത ഒരു കാര്യമാണ് എന്ന് ചിന്തിക്കണോ എന്നൊരു സന്ദേഹം എൻ്റെ മനസ്സിൽ വന്നു. ഇപ്പോൾ എവിടെയാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നത് എന്നൊരു ചോദ്യം. പാശ്ചാത്യ സാഹിത്യം ഇത്രയധികം പ്രബലമായ ഒരു സ്വാധീനമായി ലോകത്തെങ്ങും വന്നു. ഇന്ത്യയിൽ പ്രത്യേകിച്ച് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പടിഞ്ഞാറൻ നോക്കികളാണ് എന്ന ഒരു ആക്ഷേപം പോലും ഇന്ത്യൻ സാഹിത്യലോകം കേൾക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മലയാളത്തിലും അതുണ്ട്. ആ നിലയ്ക്ക് അവരാണ് കേമന്മാർ. അതുകൊണ്ട് അവർക്കിടയിൽ ആ കേമത്വത്തിന് പിന്നിലും അല്ലെങ്കിൽ അതിനുള്ളിലും ഇസ്ലാം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ സ്ഥാപിക്കുന്ന ഒരു കാഴ്ചപ്പാടാണോ വേണ്ടത്? ഞാനിത് എൻ്റെ ഒരു എന്താ പറയുക, ഒരു വിമർശനം എന്ന നിലയിൽ കൂടി മുന്നോട്ട് വയ്ക്കുകയാണ്. നമ്മൾ ആ ഒരു ചിന്ത വന്നു എന്നുള്ളതാണ്. അതിലൊരു പക്ഷേ കാണേണ്ട കാര്യം, ഷമീം ഉദ്ദേശിച്ചതും ഒക്കെ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അങ്ങനെ നമ്മളുടെ ഒരു സാന്നിധ്യമോ നമ്മുടെ സ്വാധീനമോ തെളിയിക്കാൻ വേണ്ടിയുള്ളതാവണമെന്നില്ല. രണ്ടാമതായിട്ട് ഒരുപക്ഷെ വളരെ വ്യക്തമായി ഷമീം അത് വിശദീകരിക്കുന്നുണ്ട്. ഇസ്ലാമോഫോബിയയുടെ കാലത്ത് നമുക്ക് ഏറ്റുമുട്ടലിനുപരി ഈ പറഞ്ഞ പോലെ, ശ്രീ രാമനുണ്ണി പറഞ്ഞ പോലെ, ഇടപഴകലിൻ്റെയും കൊള്ളക്കൊടുക്കുകളുടെയും ചരിത്രം നമുക്ക് അറിഞ്ഞു വെക്കാം. അത് ഏത് നിലയിലാണെങ്കിലും നമ്മുടെ ഈ പറയുന്ന ഒരു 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 ഏറ്റുമുട്ടലിനകത്താണെങ്കിൽ പോലും നമുക്കത് ഗുണം ചെയ്യും, അല്ലെങ്കിൽ നമുക്കത് നമുക്ക് ഒരു മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഗുണം ചെയ്യും എന്ന നിലയിൽ കൂടിയാണത് കാണുന്നത് എന്ന് കരുതുന്നു. ആ നിലയ്ക്ക് ഷമീമിന്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളെ ഞാൻ തള്ളിക്കളയുകയല്ല, എൻ്റെ ഒരു സന്ദേഹം ഉന്നയിച്ചു എന്ന് മാത്രം. പക്ഷേ നമ്മൾ കാണേണ്ട മറ്റൊരു വശം, ഇതിപ്പോ പാശ്ചാത്യ സാഹിത്യത്തിൽ എത്രത്തോളം ഇസ്ലാമിന്റെ സ്വാധീനം ഉണ്ടായിട്ടുണ്ട് എന്നത് വളരെ പ്രധാനമാണ്. നമ്മളത് അറിയുക, ആ നിലയ്ക്കുള്ള മനസ്സിലാക്കലുകൾ പ്രധാനമാണ് എന്നതുപോലെ തന്നെ നമ്മുടെ ജീവിതവും നമ്മുടെ കാലവും നമ്മോട് പറയുന്ന മറ്റൊരു വളരെ കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇന്ത്യൻ സാഹിത്യത്തിൽ എത്രത്തോളം ഇസ്ലാമിക സ്വാധീനമുണ്ട് എന്ന് കണ്ടെത്തേണ്ട വിധത്തിലുള്ള, അല്ലെങ്കിൽ അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നമ്മൾ മുന്നിൽ നിൽക്കേണ്ട ഒരു കാലഘട്ടം ഇന്ത്യയിൽ ഉയർന്നു വന്നില്ലേ എന്നുള്ളതാണ്. നമ്മൾ പാശ്ചാത്യ സാഹിത്യത്തിന് മുന്നേ ഇന്ത്യൻ സാഹിത്യം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക ആശയധാരയ്ക്കോ പ്രത്യേക വിഭാഗത്തിൻ്റെ സാംസ്കാരിക ധാരയ്ക്കോ വിട്ടുകൊടുക്കേണ്ടതല്ല. അതിനകത്ത് എത്രയെത്ര കൊടുക്കൽ വാങ്ങലുകൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്, എത്ര മിശ്രിതമായൊരു സാഹിത്യ സാംസ്കാരിക ഒരു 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 മേഖലയിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കൽ കൂടിയാണ്. അത് ഞാൻ പറയുന്നത് ഇപ്പോൾ ഇസ്ലാമോഫോബിയയെ ചെറുക്കുക എന്ന് പറയുന്ന ആ പ്രക്രിയ തന്നെ ലോകത്തെവിടെയും നിന്നുള്ള ഇൻപുട്ടുകൾ നമുക്ക് മറിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇന്ത്യയെ പോലെ അത് ഏറ്റവും അധികം അനിവാര്യമായി മാറുന്ന ജനാധിപത്യ രാജ്യങ്ങൾ ഇപ്പോൾ ഏറെയില്ല. ജനാധിപത്യം ഇൻ കോട്ട്സ്. അപ്പോൾ അങ്ങനെയൊരു സാഹചര്യത്തിൽ ഇപ്പോൾ നമുക്കറിയാം UN-ന്റെ ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനം മാർച്ച് 15 ആചരിക്കുന്ന സന്ദർഭത്തിൽ എടുത്തു പറയേണ്ടി വരുന്ന മിക്കവാറും സന്ദർഭങ്ങൾ ഇന്ത്യയുമായി ബന്ധപ്പെട്ടതായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ, നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ രാജ്യത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ അല്ലെങ്കിൽ ഫാസിസ്റ്റ് വ്യവസ്ഥിതിയുടെ എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു കേവലമായൊരു ഭരണകൂടം മാത്രമല്ല, അത് സാമൂഹിക പ്രക്രിയയിലേക്ക് വളർന്ന് പലതരത്തിലുള്ള ഇസ്ലാമിക വിരോധം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ തീർച്ചയായും നമ്മളതൊരു ഫാസിസ്റ്റ് വ്യവസ്ഥിതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതിലേക്ക് കണ്ടുവരും. അതുൽപ്പാദിപ്പിക്കുന്ന ഇസ്ലാമോഫോബിയയെ ചെറുക്കുന്നതിന് സാംസ്കാരികമായി നമ്മൾ തയ്യാറെടുത്തിട്ടുണ്ടോ? അതിന് നമ്മൾ ഏത് നിലയിലാണ് നമ്മൾ മുന്നോട്ടിറങ്ങേണ്ടത്? ഞാൻ ഏകദേശം ഒരു 1990 സമയത്തൊക്കെ ഈ ഹിന്ദു വർഗീയത BJPയുടെ RSSന്റെ നേതൃത്വത്തിൽ ഇത് വളർന്ന് നമ്മളുടെ ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടി ബാബറി മസ്ജിദ് വിഷയം മുൻനിർത്തിയുള്ള ആക്രമണോത്സുകത പ്രകടിപ്പിക്കുന്ന കാലഘട്ടത്തിലേക്ക് വന്ന സമയത്ത് സച്ചിദാനന്ദൻ മാഷുമായിട്ടൊരു ഇന്റർവ്യൂ നടത്തേണ്ടി വന്നൊരു സന്ദർഭമുണ്ട്. അത് ഒരു ചെറിയ പുസ്തകമായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിൽ മാഷ് അന്ന് ചൂണ്ടിക്കാണിക്കുന്നത്, ഇപ്പോ ഇന്ത്യയിലെമ്പാടും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നിലനിന്ന ഇസ്ലാമിക പാരമ്പര്യം, ഇസ്ലാം നൽകിയ സംഭാവനകൾ, സാംസ്കാരിക സംഭാവനകൾ, അത് എത്ര വലുതാണ്, എത്ര കണ്ട് നിർണായകമായിരുന്നു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തുടങ്ങിയ കാര്യങ്ങളുടെ ഒരു വിവരണമാണ്. പല രീതിയിലും അദ്ദേഹം അത് പറയുന്നുണ്ട്. അന്ന് ഒരുപക്ഷെ 2000-ന് മുമ്പ്, 992-നും മുമ്പ് നാം കാണേണ്ടത് അതായിരുന്നു അതിൻ്റെ ശൈലി, അതായിരുന്നു ആ പ്രതിരോധത്തിൻ്റെ ശൈലി. അന്ന് സച്ചിമാഷൊക്കെ എഴുതുന്ന ലേഖനങ്ങളിലുമൊക്കെ ഇത് വളരെ കർശനമായി തന്നെ മുന്നോട്ട് വച്ചിരുന്നു, എന്തായിരുന്നു ഇസ്ലാമിൻ്റെ സംഭാവന എന്നത്. എന്നാൽ 92-നോ 2000-നോ ശേഷം, പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ഒരു ദശകത്തിനുള്ളിൽ നമ്മൾ അങ്ങനെയൊരു സമീപനം എടുത്തതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യം ഉണ്ടാകാൻ പോകുന്നില്ല.
കാരണം നമ്മുടെ ചുറ്റും ആ ഇസ്ലാമിക മുദ്രകൾ, ആ അടയാളങ്ങൾ, ആ ബിംബങ്ങൾ എല്ലാം തുടച്ചു നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തുടച്ചു നീക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നിഷ്കാസനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക ബിംബങ്ങളെയും ചരിത്രത്തെയും സാംസ്കാരികതയെയും തിരിച്ചെടുക്കാൻ അല്ലെങ്കിൽ അവിടെ തന്നെ സംരക്ഷിക്കാൻ നമ്മളുടെ പ്രവർത്തനമെന്ന് പറയുന്നത് കേവലം ഓർമ്മിപ്പിക്കലിൻ്റേത് മാത്രമായാൽ മതിയോ എന്നതാണ്. ആ ഓർമ്മിപ്പിക്കൽ, ആ ഓർമ്മകൾ ഉണ്ടാക്കി കൊടുക്കുന്ന പ്രക്രിയയുടെ കാലം കഴിഞ്ഞു ഒരു 2 പതിറ്റാണ്ട് മുമ്പേ അല്ലെങ്കിൽ ഒരു 3 പതിറ്റാണ്ട് മുമ്പേ എന്നാണ് ഞാൻ പറയുന്നത്. ഇന്നിപ്പോൾ നമ്മൾ കാണുന്നത് ഇന്ത്യനൈസേഷൻ എന്ന നിലയിലുള്ള, നേരത്തെ നമ്മൾ ഓറിയന്റലിസ്റ്റുകളുടെ കാഴ്ചപ്പാടിനെ കുറിച്ച് പറഞ്ഞല്ലോ, അതിൻ്റെ എക്സ്ട്രീമായിട്ടുള്ള ഒരു തരം ഹിന്ദുവൈസേഷനാണ്. അപ്പോ ഈ ഇന്ത്യനൈസേഷനൊക്കെ കഴിഞ്ഞു. ഇന്ത്യ എന്ന് പറയുന്ന ഭൂഖണ്ഡത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ലാർജർ ഇന്ത്യയുടെ പിന്നെ സാംസ്കാരികമായ കോൺട്രിബ്യൂഷനെ കുറിച്ചൊക്കെയുള്ള, അതിൻ്റെ ഭയങ്കരമായ സ്വത്തിനെ കുറിച്ചുള്ള, അതിൻ്റെ സമ്പന്നതയെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെ നമുക്കിനിയിപ്പോൾ അക്കാഡമിക് ആക്കി വെക്കാനേ കഴിയൂ. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതിലും കടന്ന് അവയെ നശിപ്പിക്കാനുള്ള ബോധപൂർവമായ ആക്രമണങ്ങളാണ്. അതാണ് നമ്മൾ കാണേണ്ടത്. ഇന്ത്യയിലെമ്പാടും മുസ്ലിം പേരുകൾ ഇല്ലാതാക്കപ്പെടുന്നു, അല്ലെ? മുഗൾ ചരിത്രം പാഠപുസ്തകങ്ങളിൽ നിന്ന് നീക്കപ്പെടുന്നു. അല്ലെങ്കിൽ എവിടെയൊക്കെ ഇസ്ലാമികമായ സാംസ്കാരികമായ ശേഷിപ്പുകളുണ്ടോ സർവകലാശാലകളിൽ, അല്ലെങ്കിൽ അത്തരം പഠനങ്ങൾ നടക്കുന്ന സർവകലാശാലകളെ ഒറ്റപ്പെടുത്തുന്നു. അവയെ പല രീതിയിൽ അക്കാഡമിക്കായിട്ടും അല്ലാത്ത രീതികളിലും അവയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. മലയാള സാഹിത്യം എന്ന നിലയിൽ നമ്മുടെ തലമുറകൾ പാഠപുസ്തകങ്ങളിൽ പഠിച്ചത് എന്താണ്? നിങ്ങളൊന്ന് പറയൂ. പാഠപുസ്തകങ്ങളിൽ പഠിച്ചത് എന്താണ്? എവിടെ പഠിച്ചു നമ്മൾ ഇസ്ലാമിക പാരമ്പര്യമുള്ള നമ്മുടെ ഒരു മാപ്പിളപ്പാട്ട്? ഞാൻ പഠിച്ചിട്ടില്ല എൻ്റെ സ്കൂൾ കാലഘട്ടത്തിലോ എൻ്റെ കോളേജ് കാലഘട്ടത്തിലോ. ആ പാരമ്പര്യമുള്ള അതിൻ്റെ ആത്മീയമോ അതിൻ്റെ സാംസ്കാരികമോ ആയ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനുരണനം വരുന്ന എന്തെങ്കിലും ഒന്നും ഞാൻ പഠിച്ചതായി ഞാൻ ഓർക്കുന്നില്ല. പകരം എഴുത്തച്ഛനിൽ തുടങ്ങി കുഞ്ചൻ നമ്പ്യാർ, മറ്റാരാണ് നമുക്ക് പറയാൻ കഴിയുന്ന എല്ലാവിധത്തിലുള്ള, ഞാൻ ഓരോരുത്തരെയായി പറയല്ല, എല്ലാവിധത്തിലുള്ള സവർണ മേൽക്കോയ്മ പ്രകടിപ്പിച്ച ആളുകളുടെ അല്ലെങ്കിൽ ആ തരത്തിൽ ഒറിജിനേറ്റ് ചെയ്ത ആളുകളുടെ ആ സാഹിത്യ സംഭാവനകളാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അല്ലെ? കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് സമീപകാലത്ത് ഡോക്ടർ വാസു ആണെന്ന് തോന്നുന്നു എഴുതിയിരുന്നത് എന്നാണ് എൻ്റെ ഓർമ്മ, അല്ലേ? അദ്ദേഹം എഴുതിയിരുന്നു, ജാതിയെ ആദർശവൽക്കരിച്ച കവിതകളാണ് കുഞ്ചൻ നമ്പ്യാർ എഴുതിയത്. അദ്ദേഹം മഹാനാണ്, അദ്ദേഹം എന്താ പറയുക, തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ്. ശരിയാണ്, നമ്മൾ പഠിച്ചതൊക്കെ അങ്ങനെയാണ്. പക്ഷേ പഠിക്കാത്തത് പലതും ഉണ്ടായിരുന്നു കുഞ്ചൻ നമ്പ്യാരിൽ എന്നുള്ളതാണ്. അതുപോലെ പഠിക്കാതെ നമ്മൾ വിട്ടുപോയതാണ് മലയാള സാഹിത്യത്തെ ഒരുപക്ഷെ ഇന്നെടുത്തു നോക്കുന്നവർക്ക് ഏതൊക്കെയോ ചില സവർണ കുലപതികളുടെ സാഹിത്യമായി ഫീൽ ചെയ്യിക്കുന്നതും. അതാണ് ഒരുപക്ഷെ നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പാശ്ചാത്യ ആഭിമുഖ്യമുള്ള എഴുത്തിന്റെ ശീലങ്ങൾ, ചന്തുമേനോനിൽ നിന്ന് ആരംഭിക്കുന്ന നോവൽ ഭാഷയുടെ അല്ലെങ്കിൽ ആ ഘടനയുടെ തുടർച്ച എന്ന് നമ്മൾ പറയുന്നതും, അതുപോലെ തന്നെ ഒരർത്ഥത്തിൽ നമ്മൾക്ക് ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത ആ പാരമ്പര്യം അവിടെ നിൽപ്പുണ്ട്. അതിൽ നിന്ന് അതിനെ പാടെ നിഷേധിക്കുകയോ അതിൻ്റെ പിന്നെ സൂക്ഷ്മാംശങ്ങളെ ഉൾക്കൊള്ളാതിരിക്കുകയോ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. എവിടെ മറ്റൊരു സമ്പന്നമായ സംസ്കാരത്തിൻ്റെ മുദ്രകൾ നമ്മൾ കടന്നു പോകുന്ന വഴികളിൽ, അതാണ് ചോദ്യം. അപ്പൊ അതുകൊണ്ട് ഈ എതിരായി നിൽക്കുക എന്നുള്ളതല്ല, ഒഴിവാക്കപ്പെടുക, അവഗണിക്കപ്പെടുക, മേധാവിത്വം എവിടെയാണെന്ന് തീരുമാനിക്കപ്പെടുക, എവിടെയാണ് ഫോക്കസ്, എവിടെയാണ് സെന്റർ. അപ്പൊ എന്തിനെ ചുറ്റിപ്പറ്റിയാണ് നിങ്ങളുടെ സാംസ്കാരിക സംഭാഷണങ്ങൾ, നിങ്ങളുടെ സാംസ്കാരിക ചിന്തകൾ കറങ്ങുന്നത് എന്ന് നോക്കൂ. അത് മലയാള ഭാഷയെ സംബന്ധിച്ചിടത്തോളം മലയാള സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും വളരെ പ്രസക്തമായി നിൽക്കുന്നു. ആഗോളമായി തന്നെ നേരിടുന്ന ആ ഒരു ത്രെട്ട്, ആ ഒരു ഭീഷണി അതവിടെ ഉണ്ട്, ഇല്ല എന്ന് നമ്മൾ നടിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നതാണ് വസ്തുത. അപ്പോ ആ നിലയ്ക്ക് ഞാൻ കാണുന്നത് ഷമീമിന്റെ എഴുത്ത് ഇതിലേക്കുള്ള ഒരു തുറസ്സൊരുക്കലാണ്. അവിടെ നമുക്ക് പലതും ചിന്തിക്കാനും പറയാനുമുണ്ട്. അതിനുള്ള ഒരു വേദിയായി ഷമീമിന്റെ പുസ്തക പ്രകാശന ചടങ്ങ് മാത്രമല്ല, ആ പുസ്തകത്തിന്റെ ഓരോ വായനയും മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഷമീമിനും പുസ്തകത്തിനും എല്ലാവിധ ആശംസകളും.